ഒരു മൈഗ്രൈൻ രോഗിക്ക് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യാനായിട്ട് എന്തിനാണ് ഒരു മണിക്കൂർ കൺസൾട്ട് ചെയ്യുന്നത്? നമ്മുടെ ആശുപത്രിയിൽ വരുന്ന പല രോഗികൾക്കും ബൈസ്റ്റാൻഡേഴ്സിനുമുള്ള സംശയമാണ്, എന്തിനാണ് ഡോക്ടറെ ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും നീണ്ടു നിൽക്കുന്ന കൺസൾട്ടേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് മരുന്ന് എഴുതുന്നത് എന്നുള്ളത്. സാധാരണയായിട്ടും ഒരു ന്യൂറോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ മറ്റു ഡോക്ടർമാരെയോ കാണിച്ചു കഴിഞ്ഞാൽ 5 മിനിറ്റിനകം അവർ പരിശോധിക്കുകയും 5 മിനിറ്റിനകം ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത് കൃത്യമായിട്ടുള്ള മരുന്നുകളെല്ലാം എഴുതി തരുന്നത് കാണാറുണ്ടല്ലോ എന്നും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഞങ്ങളുടെ ആശുപത്രിയിൽ വരുന്ന ഒട്ടുമിക്കാൽ രോഗികളും 15ഉം 20ഉം ഡോക്ടർമാരെ കണ്ടതിന് ശേഷം 20ഉം 30ഉം വർഷങ്ങളായിട്ട് മാറാത്ത തലവേദനയുമായിട്ട് വരുന്ന രോഗികളാണ്. ഇത്തരം രോഗികളിൽ കൃത്യമായിട്ടുള്ള രോഗനിർണയം നടത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. മൈഗ്രൈൻ എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് ഡിസീസാണ്. ഇത്തരത്തിലുള്ള കോംപ്ലക്സ് ഡിസീസുമായിട്ട് 15ഉം 20ഉം വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന വ്യക്തികൾ വരുമ്പോൾ കേവലം 5 മിനിറ്റുള്ള കേസ് ടേക്കിങ്ങും 2 മിനിറ്റുള്ള ഇൻവെസ്റ്റിഗേഷൻ എഴുത്തുകളും മാത്രം ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ അറിയാവുന്ന മരുന്നുകൾ എഴുതി തന്നുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന ചികിത്സകൾ ഫലവത്താവണമെന്നില്ല. മൈഗ്രൈൻ എന്നൊരു കോംപ്ലക്സ് ഡിസീസിനെ സംബന്ധിച്ചിടത്തോളം ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് കോസേറ്റീവ് ഫാക്ടേഴ്സ് ആയിട്ട് സാധാരണ കാണാറുണ്ട്. മാനസികവും ശാരീരികവും വൈകാരികവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് മാത്രമേ ഒരു ഹോമിയോപ്പതി ഡോക്ടർക്ക് പ്രിസ്ക്രിപ്ഷനിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാ രോഗിക്കും ഒരേ മരുന്നുകളല്ല കൊടുക്കുന്നത് എന്നുള്ളതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ രോഗിക്കും അവരുടേതായിട്ടുള്ള കൃത്യമായിട്ടുള്ള കോമ്പിനേഷൻസും പെർമ്യൂട്ടേഷൻസും നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മരുന്നുകൾ നിർദ്ദേശിക്കുന്നതും ഡോസുകൾ ക്രമീകരിക്കുന്നതും. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ചികിത്സാ അനുഭവത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രൊസീജിയർ ഞങ്ങളുടെ ആശുപത്രിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഡീറ്റെയിൽസ് ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുകയും കൃത്യമായിട്ടുള്ള ചികിത്സകൾ കൊടുക്കുവാനും ആശ്വാസം നൽകുവാനായിട്ടും സാധിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുകയും സംസാരിക്കുകയും ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് ദൂരെ നിന്ന് വരുന്ന രോഗികളോട് പ്രത്യേകിച്ചും അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ട് വരണമെന്നും സമയക്രമീകരണങ്ങൾ വരുത്തണമെന്നും ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിൽ നിങ്ങളുടെ രോഗത്തെ പറ്റിയുള്ള വളരെ വിശദമായിട്ടുള്ള പഠനത്തിനും അതുപോലെ തന്നെ രോഗനിർണയത്തിനും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.